Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. എനിക്കിന്നൊരു സ്റ്റിച്ചിങ് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങൊക്കെ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ഞാൻ സാധനം കാണിച്ചു തരാം കേട്ടോ. ഇത് വന്നിട്ട് റെഡിമെയ്ഡാണ്. കസ്റ്റമറിൻ്റെ ആവശ്യാനുസരണം ഒരു ഷോപ്പിൽ നിന്ന് അവർ തന്ന കേട്ടോ. വർക്ക് വന്നപ്പോൾ അവർ തന്നതായിരുന്നു. ഇതാണ് മെറ്റിനിറ്റി വെയർ ആണ് കേട്ടോ. ഇത് കാണുമ്പോൾ നെയ്റ്റീൻ്റെ ഒരു സിമിലർ ലുക്ക്, ഭയങ്കര റേറ്റ് കുറവുള്ള സംഭവമാണ് കേട്ടോ. നമ്മൾ മെറ്റിനിറ്റി വെയർ വന്നിട്ട് കുറേ റേറ്റ് ഉള്ളതായിട്ടാണ്, അല്ലെങ്കിൽ കോട്ടൻ്റെ ഒക്കെ ഉണ്ടാവും. ഇത് കോട്ടൺ ആണ്, നമ്മൾ ഈ നെയ്റ്റീൻ്റെ ഒക്കെ ഉണ്ടാവില്ല, അതേ ക്ലോത്താണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര simple ഇത് ഭയങ്കര സൈസുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഇതാണ് ആളുടെ സൈസ്. പിന്നെ വന്നിട്ട് നെക്കിൻ്റെ സൈസൊക്കെ ഒന്ന് ഇൻക്രീസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് നമുക്ക് മൂന്ന് ക്ലോത്ത് തന്നിട്ടുണ്ട് കേട്ടോ. സെയിം നമ്മൾ നെയ്റ്റിക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന അതേ സംഭവമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതിൽ പഫ് സ്ലീവ് ഇവിടെ വന്നിട്ട് എലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. പഫ് സ്ലീവാണ്, സാധാ ചെറിയ സ്ലീവാണ് കേട്ടോ. സാധാരണ നെക്ക് കാര്യങ്ങളൊക്കെയാണ്. താഴെ വന്നിട്ട് ചെറുതായിട്ട് പ്ലീറ്റ് ഉണ്ട് കണ്ടോ, ചെറിയ ഇവിടെ നിന്ന് ഒരു ചെറിയൊരു പ്ലീറ്റ് ഉണ്ട്. പിന്നെ വന്നിട്ട് ഇവിടെ ടൈ നമുക്ക് ടൈ ചെയ്യാനുള്ള, ബാക്കിലേക്ക് ടൈ ചെയ്യാനുള്ള ടൈ ഉണ്ട്. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള സംഭവം കേട്ടോ. ഭയങ്കര ഹെവി ഒന്നുമല്ല, സിമ്പിളായിട്ടുള്ള ഭയങ്കര റേറ്റ് കുറവുള്ള മെറ്റേണിറ്റി വെയർ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും കൂടി നൈറ്റി യൂസ് ചെയ്യുന്നില്ല, ഇങ്ങനത്തെ ഡ്രസ്സാണ് ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർ, സാധാരണ ആൾക്കാർ ആദ്യമൊക്കെ പ്രഗ്നൻ്റ് ആയവരും പിന്നെ ഡെലിവറി സമയം കഴിഞ്ഞവരൊക്കെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം എല്ലാവരും യൂസ് ചെയ്യാൻ തുടങ്ങി. കോട്ടൺ ടൈപ്പിലൊക്കെ ഇപ്പോൾ കുറേ ലേസൊക്കെ വെച്ചിട്ടൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് എനിക്ക് ഒരിക്കൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഇടണമെന്നൊരു ആഗ്രഹമുണ്ട്. അതിപ്പോൾ ഒരു നോർമൽ ഡ്രസ്സ് പോലെ ഇപ്പോൾ ആയിട്ടുണ്ട്. ആദ്യം പ്രസവം പ്രഗ്നൻ്റ് ആയവരും ഡെലിവറി കഴിഞ്ഞവരൊക്കെ ഇടുന്ന കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ എല്ലാവരും ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇതൊരു വലിയൊരു സൈസാണ്, നല്ല ബിഗ് സൈസാണ്, ഫ്രീ സൈസാണ്. ഇത് ഏതാണെന്നും സൈസ് നേരിട്ടില്ല, ഇതൊരു ഫ്രീ സൈസാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ കട്ട് ചെയ്യണത് ഉള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് വൈകിക്കാതെ തന്നെ പോകാം. ഓക്കെ, പിന്നെ അതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ക്ലോത്ത് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു മൂന്ന് ക്ലോത്തിലാണ് അടിക്കാറുള്ളത് കേട്ടോ. നല്ലൊരു ബ്ലൂ, സ്കൈ ബ്ലൂവില്, പിന്നെ ഒരു ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, നല്ലൊരു പ്രിന്റ്. ഇതൊക്കെ നമ്മൾ ചുരിദാർ ക്ലോത്തിലൊക്കെ ഇങ്ങനത്തെ പ്രിന്റ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ നെയ്റ്റിക്ക് വേണ്ടി യൂസ് ചെയ്യണ ക്ലോത്താണ് കേട്ടോ. റണ്ണിങ് മെറ്റീരിയലായിട്ട് കിട്ടുന്നതാണ്. ഇത് കൊണ്ടൊരു ബ്രൗൺ ആണ്. ഈ ഒരു ബ്രൗൺ, ഈ രണ്ട് ഷെയ്ഡിന് നല്ല വ്യത്യാസമുണ്ട്. ഫോട്ടോയിൽ നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവില്ല, അല്ലെങ്കിൽ മനസ്സിലാവില്ല. നല്ലൊരു പ്രിന്റാണ്. പക്ഷേ ഈ ഒരു പ്രിന്റ് മാത്രം നമ്മൾ ഈ ചുരിദാറിനൊക്കെ റണ്ണിങ് മെറ്റീരിയലായിട്ട് നിങ്ങൾക്ക് കിട്ടും. നമുക്ക് ചുരിദാറൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡിസൈൻ നിങ്ങൾക്കറിയാം. ഇതിൻ്റെ പേരെന്തുവാന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പൊക്കെ നൈറ്റിയിലും ഇങ്ങനത്തെ പ്രിന്റൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ കോമൺ ആയിട്ടുള്ള ഒരു പ്രിന്റാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കളറിലാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് കട്ടിങ്ങിൻ്റെയും വെറുതെ ഭയങ്കര സിമ്പിളായിട്ടുള്ള സംഭവം കേട്ടോ. വേഗം തന്നെ റെഡിമെയ്ഡ് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
Simple ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം കാണാം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലോത്തിനെ റോങ് സൈഡിലേക്ക് ഇതുപോലെ മറിക്കുക കേട്ടോ. ഇതുപോലെ രണ്ട് ലെങ്ത്ത്, ഫുൾ ലെങ്ത്താണ് നമുക്കറിയാലോ. ഈ ഒരു സൈഡായിട്ട് ജോയിൻ്റ് ഉണ്ടാവും. ഇതുപോലെ രണ്ട് ബാക്കും ഫ്രണ്ടും ആയിട്ട് കേട്ടോ. ഇങ്ങനെ രണ്ട് പീസ് ഉണ്ടാവും. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ രണ്ട് പീസ് ഉണ്ടാവും. ഇതും ബാക്കും ഫ്രണ്ടിന് എന്നുള്ള രീതിക്കാണ് നമ്മൾ ഇതൊരു രണ്ട് പീസ് ഉണ്ട്. ഓക്കെ, ഇങ്ങനെ രണ്ട് പീസ് എടുത്തതിന് ശേഷം പിന്നെ ഒരു ഫോൾഡ്, ഒരേ ഒരു ഫോൾഡ് ഇതുപോലെ ഈക്വലായിട്ട് ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡ് ഫുൾ ജോയിൻ്റ് ആയിരിക്കും, ഈ സൈഡൊക്കെ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ നമ്മൾ ജോയിൻ്റ് ഭാഗത്ത് നിന്നായിരിക്കണം നമ്മൾ അളവുകളൊക്കെ എടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെ വൃത്തിക്കൊന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, എപ്പോഴും ജോയിൻ്റ് ആയിട്ടുള്ള ഭാഗം നമ്മുടെ സൈഡിലേക്ക് വേണം വെക്കാൻ. പിന്നെ ഇങ്ങനെ ജോയിൻ്റ് അല്ലാത്ത അങ്ങനെ എൻഡ് ഉണ്ടാവുമല്ലോ, അതാണ് അപ്പുറത്തേക്ക് വരേണ്ടത്. അതുപോലെ നന്നായി വൃത്തിക്ക് ഇതുപോലെ നാലിങ്ങനെ പീസ് വരും കേട്ടോ. ഓക്കെ, നാല് പീസ് ഉണ്ട്. നമ്മളെപ്പോഴും നാലിലൊരു ഭാഗമായിട്ടാണ് എപ്പോഴും മാർക്ക് ചെയ്യുക കേട്ടോ. ഇതൊന്നും അറിയാത്തവരൊന്നും ആയിരിക്കില്ല, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളൊരു ടോപ്പിൽ നിന്നാണ് മെഷർമെൻറ്റ് എടുക്കുന്നത് എങ്കിൽ എന്ന ആ രീതിക്കാണ് നമ്മൾ ഇന്ന് കട്ട് ചെയ്യാൻ പോണത് കേട്ടോ. ബോഡി മെഷർമെൻ്റ് അല്ല, നമ്മൾ ടോപ്പിൽ നിന്ന് മെഷർമെൻറ്റ് എങ്ങനെയാണ് എടുക്കുന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു സാമ്പിളാണ്. നമ്മൾ അതിനനുസരിച്ചിട്ടാണ് ഈ ഒരു ലെങ്ത്ത് ലൂസൊക്കെ സെയിം ആണ്. നെക്ക് മാത്രം നമുക്കൊന്ന് വൈഡ് കൂട്ടണുണ്ട്. അപ്പോൾ ഇത് അത് പ്ലീറ്റ് പകുതിയിൽ വരുന്നുണ്ട്. അപ്പോൾ പ്ലീറ്റിൻ്റെ എൻഡ് വരയ്ക്കുള്ള ലെങ്ത്ത് വന്നിട്ട് എത്രയാണെന്ന് നോക്കുക. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടാനുസരണമാണ്. നിങ്ങൾക്ക് ഫുൾ ലെങ്ത്ത് എടുക്കുമ്പോൾ അപ്പോൾ നിങ്ങളുടെ ഈ മോഡൽ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഫുൾ എത്ര ലെങ്ത്ത് നിങ്ങൾക്ക് ഫുള്ള് വേണം, അതിലെത്ര ഭാഗം ഒരു പ്ലീറ്റ് വേണം, ഒരു ആറ് ഏഴ് ഇഞ്ചൊക്കെ പ്ലീറ്റ് പോകും. അപ്പോൾ അത് കുറച്ചിട്ട് നിങ്ങളൊരു ലെങ്ത്ത് എടുക്കുക കേട്ടോ. മനസ്സിലായോ? എന്നിട്ട് അത് എത്രയാണ് വരുന്നതെന്നൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. ചെസ്റ്റ് എത്രയുണ്ടെന്ന് പറഞ്ഞിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതൊരു ഒരു സൈഡ് നമുക്ക് മാർക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇതിൽ ഒന്നിലൊരു ഭാഗം മതിയാവും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ടോപ്പിൻ്റെ മെഷർമെൻറ്റാണ്. നമ്മൾ ബോഡി മെഷർമെൻ്റ് ആകുമ്പോൾ നാലിലൊരു ഭാഗം എന്നാണ് വരിക. പക്ഷേ ഇത് ടോപ്പിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ ഒരു സൈഡിൽ നിന്ന് എടുക്കുകയാണല്ലോ. അപ്പോൾ നാലിൽ സോറി രണ്ടിലൊരു ഭാഗം. ഈ വേസ്റ്റിനവിടെ നമ്മൾ അളന്ന് നോക്കുമ്പോൾ വേസ്റ്റിന് ഒരു മെഷർമെൻ്റ് ഉണ്ട് കേട്ടോ. വേസ്റ്റ് എന്ന് ഞാൻ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് ബുക്കിൽ മാർക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കിതുപോലെ ടോപ്പിൻ്റെ ക്ലോത്തിൽ തന്നെ ഇങ്ങനെ മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ചെസ്റ്റ് വന്നിട്ട് ഇരുപത്തെട്ടും വേസ്റ്റ് വന്നിട്ട് ഇരുപത്താറും. ഭയങ്കര തടിയുള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങളത് അളന്ന് നോക്കിയിട്ട് വെക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് ഷോൾഡറിന് സീം അലവൻസ് വേണം, നമുക്ക് സ്റ്റിച്ചിങ്ങിനുള്ളൊരു പീസ് വേണമല്ലോ. അപ്പോൾ ഒരു കാൽ അര ഇഞ്ച് ടു ഒരു കാ കാല് പോരെ, ഒരു അര ഇഞ്ചോളം നമ്മളൊന്ന് വിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഷോൾഡർ ഒന്ന് നമുക്ക് അളക്കണം. അപ്പോൾ ഷോൾഡർ ഒന്ന് ഷോൾഡർ ടു ഷോൾഡർ ഒന്ന് അളന്ന് നോക്കുക കേട്ടോ. അപ്പോൾ നെക്കൊക്കെ നമ്മളൊന്നൊന്ന് വൃത്തിക്ക് ഒരു കറക്റ്റായി വെച്ചിട്ട് വേണം എടുക്കാൻ. റെഡിമെയ്ഡ് പിന്നെ അത് വൈഡായിട്ട് വൈഡായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വൃത്തിക്ക് എടുക്കാം. വൈഡായിട്ടുള്ളത് ഇങ്ങനെ എടുക്കുന്ന ടോപ്പാണ്. നിങ്ങൾ എടുക്കുന്ന ടോപ്പ് വന്നിട്ട് കുറച്ച് വൈഡൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് നെക്കൊക്കെ വെച്ചിട്ട് വേണം ഷോൾഡറിന്ന് ഈ ഒരു അറ്റത്ത് നിന്ന് ഈ ഒരു അറ്റം അളന്ന് നോക്കുക. എന്നിട്ട് അതിൻ്റെ പകുതി പകുതി വേണം നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യാൻ. ഓക്കെ, ഇപ്പോൾ ഒരു പതിനാലാണ് വരുന്നതെങ്കിൽ നമ്മളതിൻ്റെ പകുതി എത്രയാണ്? ഏഴ്. ഓക്കെ, അപ്പോൾ ഇതിൽ വന്നിട്ട് പതിനെട്ടര വരുന്നുണ്ട്. അതിൻ്റെ പകുതിയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒമ്പതേ കാല് വരും. എന്നിട്ടൊരു ലൈന് താഴോട്ടേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആം ഹോൾ എവിടെ വരയ്ക്ക് വരുന്നതെന്ന് മാർക്ക് ചെയ്ത് നോക്കുക. ഇതുപോലെ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ടേപ്പ് വെച്ചിട്ടൊന്ന് മാർക്ക് നോക്കുക. അപ്പോൾ ആം ഹോളിൻ്റെ ആ ഒരു എൻഡ് എവിടെ വരെ വരുന്നത് നോക്കുക. അപ്പോൾ ഒരു ഒരളവ് കിട്ടും. അപ്പോൾ ഇതിൽ വന്നിട്ട് ഒരു ഒമ്പതര വരുന്നുണ്ട്. ഇത് റെഡിമെയ്ഡ് ആയതുകൊണ്ട് കേട്ടോ. നമ്മൾ റെഡിമെയ്ഡിൽ നിന്നാണ് നിങ്ങൾ അളവെടുക്കുന്നെങ്കിൽ കുറച്ചൊരു ഇങ്ങനെ ഉണ്ടാവും. നമ്മളല്ലാതെ സ്റ്റിച്ച് ചെയ്ത ടോപ്പിൽ നിന്നാണെങ്കിൽ കുറച്ച് കുറവായിരിക്കും കേട്ടോ. റെഡിമെയ്ഡ് എപ്പോഴും എല്ലാ സൈസിനും കൊള്ളുന്ന രീതിക്ക് ആയിരിക്കുമല്ലോ. അത് ചിലപ്പോൾ ഇതൊന്നും സൈസ് കുറവുള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്ന രീതിക്കാണല്ലോ അവർ ഫ്രീ സൈസൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസമൊക്കെ ഉണ്ടാവും. എന്നിട്ട് നമുക്ക് അടുത്തത് മാർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെക്ക് നന്നായി വൃത്തിക്ക് കറക്റ്റായിട്ടൊന്ന് നിവർത്തി വെക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ വൈഡ് എത്രയാണ് നോക്കുക. അപ്പോൾ ഇതിൽ വന്നിട്ട് നമുക്ക് വൈഡ് കൂട്ടാനുണ്ട്. ഇത് കുറച്ച് വൈഡ് കുറവായിരുന്നു. അപ്പം ഞാൻ ഓരോ ഇഞ്ച് അപ്പുറത്തും ഇപ്പുറത്തും ഓരോരോ ഇഞ്ചായിട്ട് കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് എട്ട് വേണം, എട്ടര വേണം. അപ്പോൾ എട്ട് വെട്ടിക്കാൻ നമുക്ക് എന്തായാലും അടിച്ച് പോകുമ്പോൾ എട്ടരയാവും കേട്ടോ. കാലിഞ്ച് എന്തായാലും അടി അടിക്ക് വേണമല്ലോ. അപ്പോൾ ഞാൻ എട്ടിലൊരു പകുതി നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആ എൻഡിൽ നിന്ന് ഈ എൻഡിക്കാണ് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നാലിഞ്ചാണ് എനിക്ക് ഞാൻ വെട്ടാൻ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ വെട്ടുന്നതും നാലിഞ്ചിനായിരിക്കും വെട്ടുക. വൈഡ് അടിച്ചു പോകുമ്പോൾ ഒരു കാലിഞ്ച് വെച്ചിട്ട് നമുക്കങ്ങനെ അടിച്ച് വരുമ്പോഴേക്കും ഒരു എട്ടരയാവും കേട്ടോ. രണ്ട് സൈഡ് അടിച്ച് പോകുമല്ലോ അങ്ങനെ. പിന്നെ നമുക്ക് നെക്കിൻ്റെ ഇറക്കം വന്നിട്ട് അഞ്ചരയാണ് വരുന്നത്. അപ്പോൾ ഞാൻ അഞ്ച് അഞ്ചര വരുന്നുണ്ട്, അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ചര ആണെങ്കിൽ നമ്മളൊരു കാലിഞ്ച് കുറച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ. ഓക്കെ, അടി പോകും, അടിച്ച് പോകണമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു കാലിഞ്ച് കുറച്ചിട്ട് ഒന്നിങ്ങനെ ഒരു ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. അതുപോലെ ഒരു കേവായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് അടിച്ചു പോകുമ്പോൾ നമുക്ക് നെക്കിൻ്റെ ഇറക്കം അഞ്ചരയാവും, വൈഡ് വന്നിട്ട് എട്ടരയാവും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ റിയൽ എത്രയാണോ വേണ്ടത് അതിൽ നിന്നൊരു കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്ത് വെട്ടാൻ. ഓക്കെ, നെക്കിൻ്റെ കാര്യം ക്ലിയറായിട്ട് മനസ്സിലായോ? അതായത് നമ്മൾ എത്രയാണോ നമുക്ക് വൈഡും നെക്കും ഇറക്കം വരുന്നത് അതിനൊരു കാലിഞ്ച് കുറച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ. എന്നിട്ട് ആ മാർക്കിങ്ങിലായിരിക്കും നമ്മൾ കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നെക്കിൻ്റെ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. ചെസ്റ്റിൽ വന്നിട്ട് നമ്മൾ ഇരുപത്തെട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ പകുതി പകുതിയാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ ഇരുപത്തെട്ടിൻ്റെ പകുതി ഇതുപോലെ ടേപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തതിന് അതിൻ്റെ പകുതി കറക്റ്റായി കിട്ടും. വെറുതെ കാൽക്കുലേറ്റ് ചെയ്യാൻ നിൽക്കണ്ട, ഞാനിങ്ങനെ ടേപ്പ് വെച്ചിട്ട് മാർക്ക് മാർക്ക് ചെയ്യുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി അടുത്തത് വേസ്റ്റ്. വേസ്റ്റിൻ്റെ വണ്ട് എവിടെയാണ് വേസ്റ്റ് വരുന്നത് നമുക്കറിയണം. അപ്പോൾ ഷോൾഡർ ടു വേസ്റ്റ് എവിടെയാണ് വരുന്നതെന്ന് നോക്കുക ഇതുപോലെ. അപ്പോൾ വേസ്റ്റ് എവിടെയാണ് വരുന്നത് നമുക്ക് മനസ്സിലായോ? അപ്പോൾ അതൊരു എത്രയാണ്, പതിനെട്ടോ പതിനേഴ് പതിനെട്ട് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ വേസ്റ്റ്. ഓക്കെ, അപ്പോൾ വേസ്റ്റിൻ്റെ ലൂസ് എത്രയാണ് വേണ്ടതെന്ന് നോക്കുക. ഇരുപത്താറാണ് നമ്മുടെ വേസ്റ്റ്. വേസ്റ്റിൻ്റെ ഇരുപത്താറിൻ്റെ പകുതി എത്രയാണെന്ന് നോക്കുക. ഓക്കെ, പതിമൂന്ന് വരും. പതിമൂന്നല്ല, ആ പതിമൂന്ന് വരും. അപ്പോൾ പതിമൂന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ ഒരു രണ്ടും കൂടിയിട്ട് ചെസ്റ്റിൻ്റെ പോയിൻറ്റും വേസ്റ്റിൻ്റെ പോയിൻറ്റും കൂടിയിട്ട് ഒന്ന് ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടിക്കുള്ള ഒരു ഭാഗം കൂടിയിട്ടൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അടിക്കാനുള്ളത് നമുക്ക് കൂടുതൽ നമുക്ക് സീം അലവൻസ് വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ലൂസ് കൂട്ടാൻ, എപ്പോഴെങ്കിലൊക്കെ തടി വെക്കുന്ന ആളാണെങ്കിൽ ഒന്ന് ലൂസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ വന്നിട്ട് നമ്മുടെ ലെങ്ത്ത് നമ്മൾ പ്ലീറ്റിന് ശേഷം പ്ലീറ്റിന് മുമ്പായിട്ടുള്ള ഒരു ലെങ്ത്ത് ഉണ്ടല്ലോ, ആ ലെങ്ത്ത് നമ്മൾ ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എത്ര വേണ്ടെന്നുള്ളത് അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് സൈഡും നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് താഴെ വന്നിട്ട് സീം അലവൻസ് വിടണമല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ഒന്നങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ അടിക്കുള്ള ഒരു അളവിന് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ കറക്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അര ഇഞ്ചും കൂടിയിട്ട് കൂടുതൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് അവിടെ സ്റ്റിച്ച് ചെയ്യാനുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. താഴെ പ്ലീറ്റും കൂടിയിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, അത് മറക്കരുത്. നമ്മൾ പ്ലീറ്റിനൊരു ആറിഞ്ച് വെക്കാം, പ്ലീറ്റിടുന്ന ഒരു പീസ് വെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ മാർക്ക് ചെയ്തെന്ന് നമുക്കൊന്ന് വെട്ടി മാറ്റാം. ഇതുപോലെ ഞാനൊന്ന് വെട്ടുന്നുണ്ട്. നെക്കും നമ്മളൊന്ന് വെട്ടി മാറ്റുന്നുണ്ട്. ഓക്കെ, എന്നാൽ നെക്ക് നമ്മൾ ബാക്കും ഫ്രണ്ടും ഒരുപോലെയാണ്. നിങ്ങൾക്ക് ബാക്ക് ഫ്രണ്ട് വേറെ വേറെയാണെങ്കിൽ ബാക്കിൻ്റെ ലെങ്ത്ത് കുറവാണെങ്കിൽ അതുപോലെ സെപ്പറേറ്റ്, ഇതിപ്പോൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ബാക്കും ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട് കണ്ടല്ലോ. ഫ്രണ്ട് ഒരു പീസും ബാക്ക് ഒരു പീസും മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബാക്കിനുള്ള പീസ് നിങ്ങൾ എടുത്തിട്ട് നെക്കിൻ്റെ ലെങ്ത് ഒന്ന് കുറച്ച് കുറയ്ക്കണമെങ്കിൽ അതുപോലെ സെപ്പറേറ്റ് വേണം വെട്ടാൻ കേട്ടോ. എനിക്ക് ബാക്കും ഫ്രണ്ടും ഒരുപോലെ വേണം, അതുകൊണ്ടാണ് ഒന്നിച്ച് വെട്ടിയത്. അടുത്തത് വന്നിട്ട് സ്ലീവാണ്. സ്ലീവ് വന്നിട്ട് നമ്മൾ നമ്മുടെ ആം ഹോളൊക്കെ വെട്ടിപ്പോയില്ല, ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ നമ്മുടെ സ്ലീവ് വെട്ടാൻ പോകുന്നത്. ഇതിപ്പോൾ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വെട്ടുന്നത്. എത്ര മീറ്ററിനൊക്കെ തരുമ്പോൾ നമ്മൾ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടും. നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ലെങ്ത്തൊക്കെ വേണം സ്ലീവ് എങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ മെറ്റീരിയലൊക്കെ എടുത്തിട്ട് ചെയ്യാം കേട്ടോ. ഇത് വന്നിട്ട് മൂന്ന് മീറ്റർ മെറ്റീരിയലുണ്ട്. പിന്നെ നല്ല ഫ്രീ സൈസ് ആയിട്ടുള്ള ഒരാളാണ്. ഏകദേശം ഇതൊരു ത്രിബിൾ എക്സ് എൽ ആണ് തോന്നുന്നു. ഓക്കെ, ചെസ്റ്റിൻ്റെ അവിടെ ഇരുപത്തിയെട്ടൊക്കെ വരുന്നുണ്ടല്ലോ. ഡബിൾ എക്സ് എൽ അല്ലെങ്കിൽ triple X L, double X L ആയിരിക്കും വരിക തോന്നുന്നു. ഓക്കെ, അപ്പോൾ സ്ലീവ് ഇതുപോലെ നമ്മൾ താഴ്ഭാഗം എത്രയാണെന്ന് അളന്ന് നോക്ക്. ഇതുപോലെ വലിച്ചിട്ടിട്ടോ. ഇത് എന്താ പറയുക, എലാസ്റ്റിക് ഉള്ളത് കൊണ്ട് ഒന്ന് വലിച്ച് പിടിച്ചിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആം ഹോൾ അതുപോലെ നമ്മൾ ആ നമ്മുടെ കയ്യിലുള്ള തുണീൻ്റെ ആം ഹോൾ ഒന്ന് ജസ്റ്റ് വെച്ച് നോക്കിയിട്ട് അതൊന്ന് മാർക്ക് ചെയ്തിട്ട് റഫായിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് അങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ.
എന്നിട്ട് നമുക്ക് ഇത് വന്നിട്ട് ഈ പീസ് വേണ്ട താഴത്തെ പ്ലീറ്റിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ടോപ്പ് ബോഡി ഭാഗം വെട്ടിയല്ലോ, അതിൻ്റെ താഴെ കുറച്ച് തുണി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാണ് വെട്ടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പ്ലീറ്റിന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ലെങ്ത്ത് വന്നിട്ട് ഒരു ആറ് മീറ്റർ വെക്കുക. ബാക്കി നമുക്ക് നീളം എത്ര കിട്ടിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പ്ലീറ്റ് ഇടാനുള്ളതാണല്ലോ, അപ്പോൾ അത് കൂടിപ്പോയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകരുത്. ഓക്കെ, അപ്പോൾ ഇത് തുണി നമുക്ക് കറക്റ്റായിട്ടൊക്കെ ഇങ്ങനെയുള്ളൂ. അപ്പോൾ ഞാൻ ഇടയിൽ ജോയിൻ്റൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ജോയിൻ്റൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ബാക്കി വന്ന തുണി കുറച്ചിവിടെ എൻഡിൽ വന്നിട്ട് കുറച്ച് ജോയിൻ്റൊക്കെ കൊടുത്താലേ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഓക്കെ ആക്കാൻ പറ്റുള്ളൂ. നമ്മളൊക്കെ എടുക്കുകയാണെങ്കിൽ തുണി എത്രയും കുറച്ച് ലെങ്ത്തിൽ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പ്ലീറ്റൊക്കെ വരും. ഇനി ഞാൻ ബാക്കിയുള്ള രണ്ട് വേറെ കളറുണ്ടല്ലോ അതും കൂടിയിട്ട് ഒന്നിച്ച് വെച്ച് വെട്ടാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം ഒന്ന് വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി നമുക്ക് അത് വെച്ചിട്ട് തന്നെ ഒപ്പം വെച്ചിട്ട് വൃത്തിയായി വെച്ചിട്ട് ഞാൻ എല്ലാം കൂടി ഒന്ന് വെട്ടുകയാണ് കേട്ടോ. ഇതുപോലെ ഞാനിങ്ങനെ വെച്ച് മാർക്ക് ചെയ്യുമ്പോൾ തന്നെ ഒന്ന് ടേപ്പ് വെച്ചിട്ട് അളന്ന് നോക്കുന്നുണ്ട്, ചെസ്റ്റൊക്കെ അങ്ങോട്ട് നീങ്ങി പോകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊന്ന് മാ വെച്ച് നോക്കിയിട്ട് വെട്ടുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എല്ലാം വെട്ടി ഞാൻ മാറ്റുന്നുണ്ട്. അതുപോലെ സ്ലീവും എല്ലാം അതുപോലെ തന്നെ അതിനെ വെച്ചിട്ട് നമ്മൾ ആദ്യം വെട്ടിയ ക്ലോത്ത് വെച്ചിട്ട് തന്നെ എല്ലാം മാർക്ക് ചെയ്ത് കൊടു കൊടുത്ത് വെട്ടിയെടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതുള്ള നീളമുള്ള പീസോട്ട് നമ്മൾ കയറിനാണ്, ഞാൻ കയറിന് കാണിക്കാൻ മറന്നു. ഇത് നമ്മൾ സൈഡിൽ നിന്ന് വരുന്ന ഏതെങ്കിലും ഭാഗത്തുനിന്ന് കയ നമുക്ക് കയറിനുള്ളത് വെട്ടിയാൽ മതി. അതായത് നമുക്ക് ടൈ ചെയ്യാനുള്ള ബാക്കിലേക്ക് ഒന്ന് ടൈ ചെയ്ത് കൊടുക്കാനുണ്ടല്ലോ, അത് വന്നിട്ട് വേസ്റ്റ് വരുന്നത് ഏതെങ്കിലും നീളത്തിലുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് വെട്ടിയെടുത്താൽ മതി കേട്ടോ. ഒന്നും വലിയ സീനൊന്നുമില്ല, അത് നമുക്ക് കറക്റ്റായി വെട്ടിയെടുക്കാനുള്ളൂ.
അപ്പോൾ കട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡോറൊക്കെ ഓപ്പൺ ചെയ്തിട്ടായിരുന്നു ഞാൻ ബാക്കി കട്ടിങ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ പവർ മെഷീൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ കറണ്ട് വരണം. ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇത്ര ദിവസമൊന്നും കറണ്ട് പോയിട്ടില്ല കേട്ടോ. സ്റ്റിച്ചിങ് എപ്പോഴാണെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. അപ്പോഴേക്ക് കറണ്ടും പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നറിയില്ല. പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ളൂ, എനിക്ക് ഒരു മണിക്കൂർ കൊണ്ട് അടിക്കാനൊക്കെ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരുമ്പോൾ നമുക്ക് കുറച്ചൊരു ടൈം നീണ്ടു പോകും. ആദ്യത്തെ ഒരു പീസ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തന്നാൽ മതിയല്ലോ. ബാക്കി ഞാൻ പിന്നെ ഭയങ്കര സ്പീ സ്പീഡിൽ അടിച്ചിട്ട് പോകും. നമുക്ക് റെഡിമെയ്ഡ് സ്റ്റിച്ചിങ് ആണ്. പക്ഷെ നമ്മൾ നെക്കിൻ്റെ കാര്യമൊക്കെ നമ്മളൊന്ന് ഫിനിഷിംഗ് ആയിട്ട് ചെയ്യും. ബാക്കിയൊക്കെ നമുക്ക് ഒറ്റ സ്റ്റിച്ചേ ഉള്ളൂ കേട്ടോ. കൈയിൻ്റെ അവിടെ കൈ ചേർത്തുള്ളതും സൈഡൊക്കെ പറഞ്ഞാൽ ഒറ്റ സ്റ്റിച്ച് ഉണ്ടാവുള്ളൂ. അപ്പോൾ നോക്കട്ടെ, വെയിറ്റ് ചെയ്യുന്നുണ്ട്. പന്ത്രണ്ടേ കാലായി കേട്ടോ. ഒരു മണിക്കൂർ എടുത്ത് കട്ട് ചെയ്യാം. എനിക്ക് വീഡിയോയും നോക്കണം ഒക്കെ കൂടി ആയിട്ട് കേട്ടോ. നോക്കാം, വെയിറ്റ് ചെയ്യണം. എൻ്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്? ഞാൻ ചുമ്മാ എപ്പോഴും ഇങ്ങനെ മേലോട്ടേക്കല്ല എപ്പോഴും കെട്ടിയിട്ട് ഞാൻ വീഡിയോയിൽ മൊത്തം ഞാൻ താഴോട്ടേക്ക് ഇറക്കി കെട്ടിയതാണ്. അത് ചേഞ്ച് ആയിക്കോട്ടെ പറഞ്ഞിട്ട്. പക്ഷെ എന്തോ പോലെ ഉണ്ട്, എൻ്റെ മുഖം ഒരുമാതിരി ഉണ്ട്.
കറണ്ട് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക് നമുക്ക് കിടക്കാം. ഇത് വന്നിട്ട് നെക്ക് വെട്ടിയ ഭാഗമാണ് കേട്ടോ. നമ്മൾ നെക്കിൻ്റെ വെട്ടിയ പീസ് വരുമല്ലോ, ആ പീസിൽ നിന്നാണ് നമ്മൾ ക്രോസ് പീസ് എടുക്കുന്നത്. അതായത് നമുക്ക് നെക്ക് അടിച്ച് അടിക്കണമല്ലോ, അപ്പോൾ അടിച്ച് തിരിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രോസ് പീസാണ്. അപ്പോൾ ഇതുപോലെ ക്രോസ് ആയിട്ട് സ്കെയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് കറക്റ്റായി വെട്ടാൻ പറ്റുകയാണെങ്കിൽ വെട്ടാം, ഇല്ലെങ്കിൽ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ ലൈൻ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അത് കറക്റ്റായിട്ടൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ. ഞാൻ എനിക്ക് വെട്ടാനറിയാം, പക്ഷേ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്ത് തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു സ്കെയിലിൻ്റെ ഒരു വീതിക്ക് മതിയാവും, കുറഞ്ഞു പോരും. നമ്മൾ സ്കെയിലിൻ്റെ ഏകദേശം ഒരു ഒന്ന് ഒന്നര ഉണ്ടാവും. അപ്പോൾ ആ രീതിക്ക് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. അതുപോലെ നമുക്ക് ഈ പീസ് തന്നെ മതിയാവും ബാക്കും ഫ്രണ്ടും. ഞാൻ ബ്ലൂ എന്തുകൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ എടുത്തതെന്ന് നിങ്ങൾക്ക് കുറച്ചുകൂടി കാണും. ഡാർക്ക് കളറാകുമ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണത് പെട്ടെന്ന് അറിയില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇതുപോലെ ക്രോസ് പീസ് നമ്മളിങ്ങനെ അതിൻ്റെ ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ മനസ്സിലാവും ഞാൻ പറയണ കാട്ടിലും ക്രോസ് ആയിട്ട് ക്രോസ് ആയിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ എപ്പോഴും സ്ട്രൈറ്റായി വെക്കരുത്, ഇങ്ങനെ ക്രോസ് ആയിട്ട് വേണം വെക്കാൻ കേട്ടോ. അതിൻ്റെ പിക്ചർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ആ പിക്ചർ ഒന്ന് വരച്ചതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവണമെങ്കിൽ ഞാനൊന്ന് സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ ഇതെങ്ങനെയാണ് ക്രോസ് പീസ് വെക്കേണ്ടതെന്നുള്ളത്. ഓക്കെ, ജോയിൻറ്റ് ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്താണെന്ന്. അപ്പോൾ അത് സ്ട്രൈറ്റ് ആയിട്ട് എല്ലാം ജോയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നെക്കാണ് അടിക്കാനുള്ളത്. നെക്ക് അടിക്കാൻ വേണ്ടി നമ്മൾ ബോഡി പാർട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ബോഡിയിൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഒരുപോലെ ആയതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ബാക്ക് ഫ്രണ്ട് വട്ടൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോൾഡർ ഭാഗം ഒന്ന് ജോയിൻ്റ് ആണ്, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതൊരു ബാക്ക് പിന്നെ ഒന്ന് വന്നിട്ട് ഫ്രണ്ട് എന്നുള്ളത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് എടുക്കുന്നുണ്ട്. ഫ്രണ്ട് പോർഷൻ നമ്മളൊന്ന് എടുക്കുക. ഇത് വളരെ simple നമുക്ക് നെക്കൊക്കെ അടിച്ച് തിരിക്കാം കേട്ടോ, വേഗം തന്നെ കഴിയും. അപ്പോൾ ആദ്യമായിട്ട് റോങ് സൈഡ് ഇങ്ങനെ വെക്കുക. ഓക്കെ, റോങ് സൈഡ് വെച്ചിട്ട് ഇതിൻ്റെ റൈറ്റ് സൈഡ് റോങ് സൈഡിലേക്ക് ടച്ച് ചെയ്യുന്ന രീതിക്ക്. ഓക്കെ, ഇത് wrong wrong side right side നമ്മുടെ നമ്മൾ അടിച്ച് തിരിക്കാനുള്ള ക്രോസ് പീസ് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കാലിഞ്ച് വീതിക്ക് ഒന്ന് അടിച്ച് എടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇത് ഇങ്ങനെയൊക്കെ അടിച്ച് കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് സ്പീഡിൽ അടിക്കും. പിന്നെ കുറച്ച് സ്പീഡും കൂട്ടിയിട്ടുണ്ട് വീഡിയോ. ഓക്കെ, പിന്നെ വന്നിട്ട് ഇപ്പുറത്തേക്ക് റൈറ്റ് സൈഡിലേക്ക് നമ്മൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങോട്ടേക്ക് ഒരു മടക്ക് മടക്കി ഒന്നും കൂടി മടക്കിയിട്ട് അരികിൽ കൂടെ വൃത്തിക്ക് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ അടിക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലേക്ക് ഒരു പാച്ച് പോലെ ഇരിക്കും, ഒരു കാലിഞ്ച് വീതിക്ക് ഒരു പാച്ച് പോലെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ടും ബാക്കും അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഫ്രണ്ടും ബാക്കും ഒരേ ലെങ്ത് ആയതുകൊണ്ട്, നെക്കിൻ്റെ ലെങ്ത്ത് ഒരേപോലെ ആയതുകൊണ്ട് ഫ്രണ്ടിലേക്ക് നമ്മളിതുപോലെ ഒരു പാച്ച് പോലെ ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്രണ്ടിലേക്ക് ഒരു പാച്ച് പോലെ ഉണ്ടാവും, ഇതുപോലെ ഇങ്ങനെ ഉണ്ടാവും. ഇത് ഒരേ കളർ ആയതുകൊണ്ട് പെട്ടെന്ന് അറിയില്ല. ബാക്ക് കണ്ടോ, ഫുള്ളായിട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അപ്പുറത്തേക്ക് ഫ്രണ്ടിലോട്ട് നമ്മളിങ്ങനെ തുണിനെ മാറ്റിയിട്ട് നമ്മളങ്ങനെ കറക്റ്റായി മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ബാക്കിലേക്ക് ബാക്കത്തെ പീസിലേക്ക് വരുമ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ഉള്ളിലേക്കാണ്, റോങ് സൈഡിലേക്കാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ വെക്കുമ്പോൾ റൈറ്റ് സൈഡും റൈറ്റ് സൈഡും കൂടിയിട്ട് ടച്ച് ചെയ്തിട്ടാണ് വെക്കുക കേട്ടോ. നമുക്ക് കറക്റ്റായി നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ റൈറ്റ് സൈഡ് റൈറ്റ് സൈഡും കൂടിയിട്ട് വെച്ചിട്ടാണ് നമ്മൾ ബാക്ക് അടിക്കുന്നത്. ഓക്കെ, ബാക്കിലേക്ക് നമുക്ക് ഫ്രണ്ടിലോട്ടൊന്നും പതിച്ചടിക്കൊന്നും വേണ്ട, നമുക്ക് ഉള്ളിലേക്ക് കവർ ചെയ്യാൻ വേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ്, അപ്പോൾ അടിച്ചതിന് ശേഷം ഇതെങ്ങനെയാണ് നമ്മൾ ഷോൾഡർ ആദ്യം ജോയിൻ ചെയ്ത് നോക്കാം. അപ്പോൾ കവർ ചെയ്യണമല്ലോ, നമുക്ക് വൃത്തിക്ക് വേണമല്ലോ. അപ്പോൾ ഇതുപോലൊന്ന് കറക്റ്റായി ഒരു ഒരു ബാക്കിൻ്റെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് നമ്മുടെ ഫ്രണ്ടും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ മടക്കുക കണ്ടോ. ഇതുപോലെ മടക്കിയിട്ട് ഷോൾഡർ അടിച്ചു കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ഒന്ന് ഷോൾഡർ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് നെക്ക് നെക്കിൻ്റെ ഭാഗമൊക്കെ വൃത്തിക്ക് നീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ ഭാഗം അങ്ങനെ സ്റ്റിച്ച് ചെയ്തൊന്നും കാണില്ല, വൃത്തിക്ക് കിട്ടും. നിങ്ങൾക്ക് മനസ്സിലാ മനസ്സിലാകുന്നില്ലെങ്കിൽ ഒന്നും കൂടി റിപ്പീറ്റ് ആ ഒരു ഭാഗം നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് മറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലത്തെ നെക്ക് ഒന്ന് പതിച്ചടിക്കണം. ഇതുപോലെ വരും കേട്ടോ. ഇതുപോലെ വൃത്തിക്ക് ഇങ്ങനെ കിട്ടും. അപ്പോൾ ഫ്രണ്ടിൻ്റെ ഭാഗം, നമ്മൾ റൈറ്റ് സൈഡ് ഭാഗം ഒന്ന് വൃത്തിക്ക് ഉണ്ടാവും. എന്നിട്ട് ബാക്കൊന്ന് ഒരു രണ്ട് ഫോൾഡാക്കിയിട്ട് ഒന്ന് മടക്കിയിട്ട് പിന്നെ ഒന്നും കൂടി ഫോൾഡാക്കി മടക്കിയിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇതൊക്കെ നമുക്ക് ക്രോസ് പീസിൻ്റെയൊക്കെ ബേസിക്കൊക്കെ എല്ലാവരും പഠിച്ചിട്ടുള്ളതായിരിക്കും. അപ്പോൾ ക്രോസ് പീസിലായിരിക്കും ആദ്യമൊക്കെ നമ്മൾ നെക്കൊക്കെ അടിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് simple തീരും കേട്ടോ. ക്യാൻവാസ് വെക്കുന്നവർ അറിയുന്നവരാണെങ്കിൽ ക്യാൻവാസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ക്രോസ് പീസ് യൂസ് ചെയ്യാം കേട്ടോ. അത് നമ്മൾ റെഡിമെയ്ഡ് ആയതുകൊണ്ട് ക്രോസ് പീസ്. അപ്പോൾ ഇതുപോലെ വൃത്തിക്ക് ഇങ്ങനെ കിട്ടും കേട്ടോ. നമ്മുടെ ഷോൾഡർ ഭാഗം നെക്ക് ഭാഗമൊക്കെ വൃത്തിയായിട്ട് ഉണ്ടാവും കേട്ടോ. ഇതുപോലെ നെക്കൊക്കെ വൃത്തിയായിട്ടുണ്ടാകും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പിസിലൊക്കെ ഉണ്ടെങ്കിൽ വൃത്തിയാക്കി വെട്ടി വിടുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ബോഡി പാർട്ട് നെക്കിൻ്റെ ഒരു സൈഡും ഷോൾഡറൊക്കെ കഴിഞ്ഞു. അടുത്ത് വന്നിട്ട് നമുക്ക് കൈ അടിക്കണം കേട്ടോ. കൈ വട്ട് ഭയങ്കര സിമ്പിളാണ്. ഇതുപോലെ ഇത് വന്നിട്ട് അരുക്, നമ്മുടെ കൈയിൻ്റെ എൻഡ് ഭാഗം അരുകാണ്, നമ്മുടെ ക്ലോത്തിൻ്റെ എൻഡ് ഉണ്ടാവുമല്ലോ അരുകിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തുണിയൊന്നും പിഞ്ഞൊന്നും വരില്ല. അതുകൊണ്ട് നമുക്ക് അരുക് മടക്കിയൊന്നും അടിക്കേണ്ട, വേണമെങ്കിൽ നിങ്ങൾക്ക് മടക്കി അടിക്കാം. ഇത് റെഡിമെയ്ഡ് ആയതുകൊണ്ട് തന്നെ മടക്കി അടിക്കില്ല, പിന്നെ ലെങ്ത്ത് കുറയും. പിന്നെ അതിലൊരു ഒരു ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഞാൻ എലാസ്റ്റിക് വെച്ചിട്ട് ഒന്ന് ലോക്ക് ചെയ്തതിന് ശേഷം വലിച്ച് പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എലാസ്റ്റിക് അടിക്കുമ്പോൾ സ്റ്റിച്ചിൻ്റെ ഒരു ലെങ്ത്ത് വന്നിട്ട് നമ്മളൊന്ന് കൂട്ടണം കേട്ടോ, കുറച്ച് കൂടുതലിടുക. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് ഒന്ന് കൂട്ടിയിട്ട് ഇതുപോലെ ഒന്ന് എൻഡിൽ ഒന്ന് ലോക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് അടിച്ച് വലിച്ച് പിടിച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. സിമ്പിളായിട്ട് പഫ് സ്ലീവായി. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ എലാസ്റ്റിക് ഉണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ, ഭംഗിയായില്ലേ. അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് വന്നിട്ട് നമ്മുടെ കൈയിൻ്റെ വണ്ണം എത്രയാണ്, കറക്റ്റ് നിങ്ങളുടെ ടോപ്പിൻ്റെ കൈവണ്ണം എത്രയാണെന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കൂട്ടുകയാണെങ്കിൽ കൂട്ടാം, കുറയ്ക്കുകയാണെങ്കിൽ കുറയ്ക്കാം അതുപോലെ. അപ്പോൾ കറക്റ്റ് ലെങ്ത് ലൂസ് എത്രയാണോ അതിനനുസരിച്ച് വേണം നിങ്ങൾ എലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് എടുക്കാൻ. ഓക്കെ, എന്നിട്ട് ഞാനിത് ഷോൾഡർ സോറി കൈ കൈ ബോഡിയിലേക്ക് ചേർത്തി കൊടുക്കുകയാണ് കേട്ടോ.
അതുപോലെ ഭംഗിയിൽ ഞാനൊന്ന് ചേർത്തി കൊടുക്കുന്നുണ്ട്. പതുക്കെ നിങ്ങൾ അടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഷോൾഡറും സോറി നമ്മളുടെ ബോഡിയും കൈയും കൂടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കൈ അടിക്കുമ്പോൾ ഷോൾഡർ എപ്പോഴും വൃത്തിയായിട്ട് ബാക്കിലോട്ട് വേണം. ആ ഒരു പീസ് അടിച്ച പീസ് ഉണ്ടല്ലോ, അതെപ്പോഴും ബാക്കിലോട്ട് ആക്കിയിട്ട് വേണം, ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റില്ല, ബാക്കിലോട്ട് ആക്കിയിട്ട് വേണം അടിച്ചു കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഞാൻ രണ്ട് കൈ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെച്ച് വൃത്തിയായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. റെഡിമെയ്ഡ് ആയതുകൊണ്ട് നമ്മൾ ഒറ്റ സ്റ്റിച്ച് അടിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ട് നമുക്ക് കയറടിക്കണം. കയറ് വന്നിട്ട് ജോയിൻ്റ് ഉണ്ട്, നാല് പീസാണുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് കയറാണല്ലോ വേണ്ടത് അപ്പുറത്തും ഇപ്പുറത്തും. അപ്പോൾ നാല് പീസ് ഉണ്ട്. അപ്പോൾ ഞാനത് ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ട് വൃത്തിയായിട്ടൊന്ന് വെട്ടിയതിന് ശേഷം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കയറൊക്കെ അടിക്കാൻ അറിയും. ആ എൻഡ് ഭാഗം ഒന്ന് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് നമുക്ക് ആ എൻഡ് അരികൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. കയറൊക്കെ അടിക്കാൻ പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, വൃത്തിയായിട്ട് നമുക്കിതുപോലെ തന്നെ ഈസിയായിട്ടൊക്കെ അടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈസിയായിട്ട് ഞാനൊന്ന് അച്ചി സോറി നിങ്ങൾക്ക് അടിക്കാൻ തന്നെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ കയറ് ഞാൻ അടിച്ചിട്ടുണ്ട്. ഇനി വന്നിട്ട് നമുക്ക് സൈഡ് അടിക്കാം. ഇതിപ്പോൾ കൈയിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ട് നമ്മളങ്ങനെ കൈയിൻ്റെ അവിടെ കറക്റ്റ് വണ്ണം വെച്ചിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഷേപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ ഷേപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ നമ്മൾ കയറ് വെച്ച് കൊടുക്കണം കേട്ടോ. ഷേപ്പ് എവിടെയാണെന്നുള്ളത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അപ്പുറത്തപ്പുറത്ത് മാർക്ക് ചെയ്ത് കൊടു കൊടുത്തിട്ട് നമ്മൾ ആ ഷേപ്പിൻ്റെ അവിടെ ഷേപ്പിൻ്റെ അവിടെയാണ് കയറ് വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കയറ് വെച്ചിട്ട് തന്നെ അങ്ങനെ അടിക്കണം കേട്ടോ. ഉള്ളിലേക്ക് വെച്ചിട്ട് അടിക്കണം. എന്നിട്ട് നമുക്ക് നമ്മളൊരു നീളത്തിലൊരു പീസ് വെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ നമുക്ക് താഴെ അത് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ സൈഡൊക്കെ അടിച്ചു കേട്ടോ. സൈഡ് അടിക്കുമ്പോൾ ഒരു സൈഡിൽ മാത്രം നമ്മൾ ലാസ്റ്റ് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കണം കേട്ടോ നമുക്ക്. ഓക്കെ, ഈ ഒരു എൻഡിൽ നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് മാത്രം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ഒരു താഴ്ഭാഗത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് പ്ലീറ്റ് ഇട്ട് നമുക്കൊരു നീള പ്ലീ സോറി പീസ് യൂസ് ചെയ്തിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്, നമുക്ക് നല്ലപോലെ തുണി ഉണ്ടെങ്കിൽ അതുപോലെ ഇട്ട് കൊടുക്കാം. ഇത് തുണി കുറവാണ്, നമ്മൾ റെഡിമെയ്ഡ് ആണല്ലോ, നമുക്ക് എത്ര കണക്കിനൊക്കെ വെച്ച് കൊടുത്താലേ ലാഭം ഉണ്ടാവുള്ളൂ. സ്റ്റിച്ച് ചെയ്യുന്നവർക്കും വല്ലത് കിട്ടുള്ളൂ, മെറ്റീരിയൽ യൂസ് ചെയ്യുന്നവർക്കും വല്ലത് കിട്ടുള്ളൂ കിട്ടത്തുള്ളൂ. നമ്മൾ റെഡിമെയ്ഡൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഞാനിത് അടിച്ച് പ്ലീറ്റിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ബാക്കി അടിക്കണത് എൻ്റെ ഫോൺ കോള് വന്ന സമയത്ത് വീട് കട്ടായി പോയി കേട്ടോ. അപ്പോൾ എനിക്ക് ബാക്കി കാണിക്കാൻ പറ്റിയില്ല, ഞാൻ വേറെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ബാക്കി അടിക്കാനുള്ളത്. പ്ലീറ്റ് അടിച്ച് കഴിഞ്ഞാൽ അരികൊന്ന് ജോയിൻറ്റ് ചെയ്യുക, ബാക്കി നമ്മൾ താഴ്ഭാഗം ഒന്ന് മടക്കി ഫോൾഡ് ചെയ്തൊന്ന് മടക്കി കൊടുക്കൂലേ, അതടിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പീസുകളും രണ്ട് കളറുണ്ടല്ലോ, മെറൂണും ഒരു ബ്രൗണും, അപ്പോൾ അതും അതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നത് ഇതുപോലെ കേട്ടോ. നമ്മൾ പ്ലീറ്റ് ഇട്ടതിന് ബാക്കി നമ്മുടെ അരിക് ഭാഗം ഉണ്ടാവുമല്ലോ സൈഡ് അടിച്ചതിൻ്റെ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് ലാസ്റ്റ് നമ്മൾ എല്ലാം റൗണ്ടായിട്ടൊന്ന് അരിക് ഭാഗം താഴ്ഭാഗം ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ ഇതുപോലെ.
കണ്ടോ, താഴ്ഭാഗം അടിച്ചു കൊടുക്കാനുള്ളൂ. സിമ്പിൾ പണിയാണ്. അത് വീഡിയോയിൽ കട്ടായി പോയി. പിന്നെ ഞാൻ പിന്നെ എടുക്കുമ്പോൾ പിന്നെയും കോള് വന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. കുറച്ച് വലിയ സൈസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇതുപോലെയൊക്കെ ഞാൻ പ്ലീറ്റൊക്കെ, സോറി, നമ്മുടെ പഫ് സ്ലീവൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ബ്ലൂ, നല്ല രസമുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഷേപ്പിന് വേണ്ടിയിട്ട് സെൻറ്റർ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ ചുരുട്ടി കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ കാണാനും ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്ന് പീസ്. ഇതുപോലെ ഇതൊക്കെ നമുക്ക് വീട്ടിൽ നെയ്റ്റി പോലെയൊക്കെ യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര രസമായിരിക്കില്ല. അപ്പം
സ്റ്റിച്ചിങ് വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് പറ്റുന്ന രീതിക്കൊക്കെ ക്യാമറ വെച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ പറയുക, മനസ്സിലായിട്ടില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള വീഡിയോ എടുക്കാം കേട്ടോ, ഇനിയുള്ള വീഡിയോസ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, അപ്പോൾ ജസ്റ്റ് ഒരു ബ്ലോഗ് പോലെയും എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ എടുത്തത്. കട്ടിങ്ങൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിരുന്നു, സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നമുക്കൊന്നും കൂടി ഇതുപോലത്തെ ഏതെങ്കിലും ഒന്ന് മെറ്റീരിയൽ വാങ്ങിയിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മെഷർമെൻറ്റിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം കാണി പറയുക കേട്ടോ. ഓക്കെ, സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു, ഇന്നേക്ക് കൊണ്ടുപോയി സാധനം. ഞാൻ പിറ്റേ ദിവസമാണ് എൻ്റെ വീഡിയോ എടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.